Hello everyone. So എൻ്റെ നെക്സ്റ്റ് ട്രാവൽ അഡ്വെഞ്ചർ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടൊരു സ്ഥലമാണ്. ഞാൻ കുറേ കാലമായി ആഗ്രഹിച്ചിരുന്നൊരു സ്ഥലം, Agastyarkoodam. മൂന്ന് ദിവസത്തിലും അമ്പത്തിനാല് കിലോമീറ്റേഴ്സോളം കവർ ചെയ്ത് six thousand one twenty nine feet above sea ലെവലിലേക്ക് എത്തുന്ന ഒരു ബ്യൂട്ടിഫുൾ ട്രെക്ക്. നമ്മൾ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലത്തെ മരങ്ങളും ചെടികളുടെയൊക്കെ ഇടയിൽ കൂടെയുള്ളൊരു യാത്ര. എത്ര ബ്യൂട്ടിഫുൾ ആണോ അത്രയും ടഫുമാണ്. പക്ഷേ trust me, it is worth it. ഈ മൂന്ന് ദിവസം നമ്മൾ കംപ്ലീറ്റ്ലി ഓഫ് ഗ്രിഡാണ്. കാടിൻ്റെ ഉള്ളിൽ no network, no electricity. Electricity ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ഒന്നര മണിക്കൂർ വൈകുന്നേരം കിട്ടും, അത്രേ ഉള്ളൂ. സോ ഈ മൂന്ന് ദിവസം വറി ഫ്രീ ആയിട്ട് നിൽക്കാൻ we have to be digitally ready. So ഞാൻ ആസ് യൂഷ്വൽ മൈജിയിലേക്ക് നേരെ പോയി. അവിടെ ആകുമ്പോൾ എല്ലാ ട്രാവൽ ഗാഡ്ജറ്റ് ഗിയേഴ്സും അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഈസി ട്രെക്കല്ല, ഫിസിക്കലി വളരെ വിഗറസ് ആയിട്ടൊരു ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്മാർട്ട് ബാൻഡ് കരുതുന്നത് നല്ലതാണ്. നമ്മുടെ ഹാർട്ട് ബീറ്റും സ്റ്റെപ്സും കിലോമീറ്റേഴ്സും എല്ലാം ഇതിൽ മോണിറ്റർ ചെയ്യാം. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നത് ഒരു പവർ ബാങ്കാണ്. ഈ മൂന്ന് ദിവസം രണ്ട് ഫോൺസ് ചാർജ് ചെയ്യാൻ ടെൻ തൗസൻഡ് എം എച്ചിൻ്റെ ചെറിയൊരു പവർ ബാങ്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര ഇലക്ട്രോണിക് gadgets ഉണ്ടോ അതനുസരിച്ച് പവർ ബാങ്ക് ചൂസ് ചെയ്യാം. റിക്വയർമെൻറ്റ്സ് പറഞ്ഞാൽ മൈജിയിലെ സ്റ്റാഫ് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒപ്പം ഞാൻ ഒരു ടോർച്ച് കൂടി മേടിച്ചിരുന്നു, എന്തെങ്കിലും എമർജൻസി വന്നാലോ എന്ന് ഓർത്തിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ലിസ്റ്റിലില്ലാത്ത വേറൊരു ഐറ്റം കൂടി മേടിച്ചു. ഇത് കണ്ടോ, ഒരു ക്യൂട്ട് സോളാർ ലാമ്പ്, ഒരു റാന്തലിൻ്റെ ഷേപ്പിൽ. വെരി ഈസി ടു ക്യാരി, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നി. ട്രാവലൊക്കെ ചെയ്യുമ്പോൾ എനിക്കിത് യൂസ്ഫുൾ ആവുന്നോർത്ത് ഞാൻ ഇത് കൂടെ അങ്ങ് മേടിച്ച് വെച്ചു. അങ്ങനെ മൈജിയിലെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ്. ഈ സർട്ടിഫിക്കറ്റിന് ഏഴ് ദിവസത്തെ വാലിഡിറ്റിയേ ഉള്ളൂ. അതുകൊണ്ട് പോകുന്നതിൻ്റെ തലേ ദിവസമോ രണ്ട് ദിവസം മുന്നെയോ ചെയ്യുന്നതാണ് നല്ലത്.
Agastyarkoodam എന്ന് പറയുന്നത് ഒരു എന്താ പറയാ കൾച്ചറലി റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് കഥകളും ഒരുപാട് എക്സ്പീരിയൻസസും നമുക്ക് വേണ്ടി എന്താ പറയാ വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്.
ട്രെക്കിൻ്റെ ദിവസം ഏഴ് മണിക്ക് തന്നെ ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷനിൽ എത്താൻ ശ്രമിക്കുക. ബസ്സിലാണ് വരുന്നതെങ്കിൽ K S R T C സ്റ്റാൻഡിൽ നിന്ന് ബസ് സർവീസ് ഉണ്ട്. രാവിലെ അഞ്ച് മണിക്കാണ്. സ്വന്തം വണ്ടിയാണെങ്കിൽ പിക്കറ്റ് സ്റ്റേഷനിൽ സൗകര്യമായി പാർക്ക് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കാണുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ ഹാർഡ് കോപ്പി ആയിട്ട് തന്നെ ക്യാരി ചെയ്യണം. നോർമലി നമ്മൾ എക്സ്ട്രാ കാശ് കൊടുത്താൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ലഞ്ച് പാഴ്സൽ എടുക്കാനുള്ള സൗകര്യമൊക്കെ പിക്കറ്റ് സ്റ്റേഷനിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മൾ പോയ ദിവസം മെസ്സ് ഉണ്ടായിരുന്നില്ല. പിന്നെ ആവശ്യത്തിന് ഡ്രൈ ഫ്രൂട്ട്സ് കരുതിയിരുന്നതുകൊണ്ട് ഫസ്റ്റ് ഡേ അതിൽ സർവൈവ് ചെയ്തു. പ്ലാസ്റ്റിക്സ് ഒന്നും തന്നെ അലൗഡ് അല്ല. പിക്കറ്റ് സ്റ്റേഷനിൽ തറവായിട്ട് നമ്മുടെ ബാഗ്സ് ചെക്ക് ചെയ്യും. ട്രെക്ക് തുടങ്ങി ആദ്യ മിനിറ്റ് തന്നെ നമുക്ക് എന്തോ കാടിൻ്റെ വളരെ ഉള്ളിൽ പോയൊരു ഫീലിംഗ് ആണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തേക്കാളും അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാളും ഭംഗിയാണ് അവിടുത്തെ കാഴ്ചകൾ. ഈ ടോട്ടൽ ട്രെക്കിൽ മുപ്പത്താറോളം ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ടെൻഷനേ വേണ്ട.
ഇതൊരു റിസർവ് ഫോറസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇവിടെ രണ്ടായിരത്തിൽ പരം മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ അൻപതോളം റെയർ ആൻഡ് എൻഡേഞ്ചേർഡ് ആണ്. അങ്ങനെ ആദ്യത്തെ ദിവസം പതിനാറ് കിലോമീറ്റേഴ്സാണ് അതിരുമല ബേസ് ക്യാമ്പിലേക്ക്. ഒരു മണിക്കൂറോളം നടന്നു കഴിയുമ്പോഴേക്കും ട്രെക്ക് നല്ല രീതിക്ക് ഡിഫിക്കൽട്ടായി മാറും. നല്ല സ്റ്റീപ്പായിട്ടുള്ള പുൽമേടും കാടും പാറയും ഒക്കെ ആയിട്ട് നല്ല പാട് തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് അതിരുമല ബേസ് ക്യാമ്പ് എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു കയറ്റമാണ്. പേര് തന്നെ മുട്ടിടിച്ചാൻ തേരുന്നാണ്. അതായത് നമ്മുടെ മുട്ടിൻ്റെ വലിപ്പത്തിലാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഉള്ളത്. പാറയാവാം, നമ്മുടെ റൂട്ടാവാം, എന്താണെങ്കിലും നമ്മുടെ മുട്ടിൻ്റെ ഹൈറ്റിലാണ്. അപ്പോൾ നമ്മൾ ലിറ്ററലി നമ്മൾ ക്ലൈംബ് ചെയ്ത് വേണം പോകാനായിട്ട്. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടു, ബ്രേക്കൊക്കെ എടുത്തു, നമ്മൾ എങ്ങനെയൊക്കെയോ അതിരുമല ബേസ് ക്യാമ്പ് എത്തി. ഒൻപത് മണിക്ക് തുടങ്ങി നമ്മളൊരു മൂന്നേ മുക്കാൽ നാല് മണി അടുപ്പിച്ചു ബേസ് ക്യാമ്പ് എത്താൻ. ഇതാണ് ബേസ് ക്യാമ്പ്. ഈ ഷെഡിലാണ് നമ്മൾ താമസിക്കുക. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ഷെഡുകളാണ്. കിടക്കാൻ പായ അല്ലെങ്കിൽ ഈ കാണുന്ന ഒരു റബ്ബർ ഷീറ്റുള്ള ഒരു ഹാർഡ് കുഷനാണ് ഉണ്ടാവുക. രാത്രി അത്യാവശ്യം നല്ല തണുപ്പാണ്. അതുകൊണ്ട് സ്ലീപ്പിംഗ് ബാഗ് കരുതുന്നതാണ് നല്ലത്. ഒരു ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും ക്യാരി ചെയ്യുന്നേക്കാളും എളുപ്പം അതായിരിക്കും. ബേസ് ക്യാമ്പ് എത്തി നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി വരുമ്പോഴേക്കും അഞ്ചര മണിക്ക് കൃത്യമായി നമുക്കൊരു കട്ടൻ ചായയും ബജിയും കിട്ടും. പിന്നെ ഏഴര മണിയാകുമ്പോൾ ചൂട് കഞ്ഞി. എട്ടര എട്ടേ മുക്കാലാകുമ്പോഴേക്കും ലൈറ്റ്സ് ഓഫ്. എല്ലാവരും കാലിലും മുട്ടിലൊക്കെ മൂവും സ്പ്രേയും ഓയിൻമെൻറ്റൊക്കെ പുരട്ടി നന്നായിട്ട് റെസ്റ്റ്. കാരണം next day it's gonna be even more crazier. Breakfast കഴിച്ച് കൃത്യം എട്ട് മണിക്ക് തന്നെ നമ്മൾ മേലോട്ടുള്ള ട്രെക്ക് സ്റ്റാർട്ട് ചെയ്യും. Agastyarkoodam ടോപ്പിൽ നമുക്ക് പന്ത്രണ്ട് മണി അല്ലെങ്കിൽ മാക്സിമം പന്ത്രണ്ടേകാല് വരെയൊക്കെ നമുക്ക് അവിടെ ഇരിക്കാൻ അനുവാദമുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ നിൽക്കുന്നത് സേഫ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇറക്കി വിടും. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് നമ്മൾ എവിടെ എത്തിയോ അവിടെ നിന്ന് തന്നെ തിരിച്ചു പോകേണ്ടി വരും. ഈ ഒരു ടൈം ടാർഗറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു പരിധിയിൽ കൂടുതൽ റെസ്റ്റ് എടുക്കാനോ ഒന്നിനും സമയം കിട്ടില്ല. ലാസ്റ്റ് സ്ട്രെച്ചൊക്കെ ആയപ്പോൾ സത്യം പറഞ്ഞ കാല് literally gave up and I was just taking one step at a time. പക്ഷെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു വന്നാൽ എന്തായാലും നമുക്ക് അവിടെ എത്താൻ സാധിക്കും. അതിൻ്റെ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് അവിടെ തന്നെ കാണാം കേട്ടോ. എത്ര ഡൈവേഴ്സാണോ ഈ ട്രെക്ക് അത്ര തന്നെ ഡൈവേഴ്സാണ് ഇവിടെ വരുന്നവരും. ട്രെക്കേഴ്സും നേച്ചർ ലവേഴ്സും ട്രാവലേഴ്സും ഒന്നും മാത്രമല്ല, ഇത് ആക്ച്വലി ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. വിശ്വാസികൾക്ക് അതികഠിനമായ ഒരു നേർച്ച. സപ്തഋഷിമാരിൽ ഒരാളായ അഗസ്ത്യമുനി കുടിയിരിക്കുന്ന സ്ഥലം. വർഷങ്ങളോളം മെഡിറ്റേഷനും യോഗയും ആയുർവേദ ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടന്നിരുന്ന സ്ഥലം. വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും അവിടെ എത്തിക്കഴിയുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റിവിറ്റിയും സ്പിരിറ്റും അതൊരു വേറെ ഒരു അനുഭവം തന്നെയാണ്. സെക്കൻഡ് ഡേ ശരിക്കും സെവൻ ടു എയ്റ്റ് കിലോമീറ്റേഴ്സേ വൺ വേ കവർ ചെയ്യാനുള്ളൂ. പക്ഷെ നല്ല ഡിഫിക്കൽട്ടാണ്. എല്ലാം സ്റ്റീപ്പ് ക്ലൈംസ് ആണ് വരിക.
എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയി എക്സ്പ്ലോർ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ ചെറുപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. എൻ്റെ അച്ഛനുമായിട്ട് പോയിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ എക്സ്പ്ലോർ ചെയ്ത് വണ്ടിയായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു. അതിപ്പോഴും ഇപ്പോഴും ആ ഒരു ഇത് തുടർന്നുകൊണ്ടിരിക്കുകയെന്നേ ഞാൻ പറയുള്ളൂ.
നല്ല കാടും വലിയ വലിയ പാറകളും ഒക്കെയാണ്. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ കയറുകളും വെച്ചിട്ടുണ്ട് നമുക്ക് പിടിച്ചു കയറാൻ. നല്ല കാറ്റുമാണ്. അഞ്ചു പേർക്ക് ഒരു ഗൈഡ് എന്നുള്ള കണക്കിലാണ് നമുക്ക് ഗൈഡിനെ അലോക്കേറ്റ് ചെയ്യുക. അതുകൊണ്ട് വഴിയൊന്നും തെറ്റില്ല. പക്ഷേ എങ്കിലും ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ എല്ലായിടത്തും ആരോ മാർക്സ് കാണാം. നല്ല കാറ്റും ഹൈറ്റും ഇങ്ങനൊരു സ്റ്റീപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പേടിയാവും. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് വഴുക്കലും ശ്രദ്ധിക്കണം. പക്ഷെ അവിടെയുള്ള ഫോറസ്റ്റ് ഗൈഡ്സ് ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മൾ ട്രെക്കിങ്ങിൻ്റെ ഇടയിൽ പരിചയപ്പെട്ട ഫ്രണ്ട്സും. എൻഡ് ഓഫ് the day ഇതൊരു ടീം വർക്ക് തന്നെയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവിടെ എത്തിക്കഴിയുമ്പോൾ കിട്ടുന്നൊരു ഫീലിംഗ് is amazing. ഏറ്റവും മേലെ എത്തി Agastyarkoodam, അതായത് അഗസ്ത്യമുനിയുടെ വാസസ്ഥലമെന്ന് കരുതുന്ന അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠ വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. അത് കണ്ടു തൊഴുത് കഴിയുമ്പോഴാണ് ഈ ട്രെക്ക് പൂർണ്ണമായി എന്ന് വിശ്വസിക്കപ്പെടുന്നത്. എത്ര ബുദ്ധിമുട്ടിയാണോ നമ്മൾ കയറിയത് അത്ര തന്നെ ബുദ്ധിമുട്ടാണ് ഇറങ്ങാനും. ഹൈറ്റ്സ് പേടിയില്ല എന്ന് വിചാരിച്ചിരുന്ന എനിക്ക് ഹൈറ്റ് പേടിയുണ്ടെന്ന് മനസ്സിലാക്കി തന്നൊരു സ്ഥലം. പതുക്കെ കയറൊക്കെ പിടിച്ച് വളരെ കെയർഫുള്ളായിട്ട് വേണം ഇറങ്ങാൻ. ഇത്ര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മുടെ മുട്ടിനും ആങ്കിൾസിനും ഒക്കെ ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ സെക്കൻഡ് ഡേ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടും വളരെ ഹാപ്പി ആയിട്ടാണ് നമ്മൾ ടെൻറ്റിലെത്തി കിടന്നുറങ്ങി. തേർഡ് ഡേ മോർണിംഗ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ രാവിലെ എട്ട് മണിക്ക് തന്നെ തിരിച്ചിറങ്ങി.
ബൈ, കഴിഞ്ഞു, പോവാ. നമ്മൾ താഴേക്ക് ബേസ് ക്യാമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു കാര്യം കാണിച്ചു തരുന്നത് കണ്ടോ, അവിടെ ആ ആ ഏറ്റവും മേലെ കാണുന്ന മലയാണ് നമ്മൾ കയറിയത്. ഇടയിൽ കൂടി നോക്കിയാ വഴി കാണിക്കാൻ പോലും ഇല്ല. അതിൻ്റെ ഇടയിൽ കൂടി കയറി ഇറങ്ങി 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 നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്.
നമ്മൾ നടന്ന് ക്ഷീണിക്കുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അരുവിയുടെയൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജി ആട്ടോ. തേർഡ് ഡേത്തെ ട്രെക്ക് ഞാൻ ഒരു എയ്റ്റി പെർസെൻറ്റും സ്ലിപ്പർ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. കാലും ടോസും ആങ്കിൾസും ഒക്കെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് എനിക്ക് തോന്നി. സോ ട്രെക്കിംഗ് ഷൂസിൻ്റെ കൂടെ ഒരു റിലയബിൾ സ്ലിപ്പേഴ്സോ സാൻഡൽസോ കരുതുന്നത് നന്നായിരിക്കും.
എന്താ പറയാ, മാജിക്കലാണ് ഈ സ്ഥലം. അത് നമുക്ക് എനിക്ക് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവില്ല. ചില സ്ഥലത്തൊക്കെ എത്തുമ്പോ എനിക്ക് ഗൂസ് ബംസ് വരുന്നത്, അത്രയും നല്ല സ്ഥലമാണ്. അപ്പോ കാടും എന്താ പറയാ, നമ്മൾ ആ ഒരു മൂന്ന് ദിവസം നമ്മൾ ഒരു ഔട്ടർ വേൾഡായിട്ട് ടോട്ടലി ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയം, ഭയങ്കര ഒരു magical moment. Off road memories എന്ന് പറഞ്ഞാല് നമുക്ക് ഫോർ ബൈ ഫോർ ഉള്ളത് കൊണ്ടും നമ്മൾ അങ്ങനെ കണക്റ്റഡ് ആയതുകൊണ്ടും ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഓഫ് ബീറ്റ് ആയിട്ട് പോകാൻ പറ്റാറുണ്ട്. That's the best thing of it. പിന്നെ അതുകൊണ്ട് തന്നെ best place I have visited എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതൊരു പുതിയ എക്സ്പീരിയൻസാണ്. ഇപ്പൊ വാഗമണിൽ തന്നെ ഞങ്ങൾ പത്ത് ഇരുപത് വട്ടമൊക്കെ പോയിട്ടുണ്ട് കുട്ടിക്കാനത്തൊക്കെ. പക്ഷെ ഓരോ സമയത്തും നമ്മൾ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് പോകുന്നതും ആ, പുതിയ പുതിയ ആൾക്കാരെ കണ്ടിട്ട് അവരുടെ ത്രൂ വേറെ പുതിയ സ്ഥലങ്ങൾ പോകുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരിക്കലും എനിക്കൊരു സ്ഥലം ചൂസ് ചെയ്യാൻ പറ്റില്ല. I love making such memories, nothing like it. അങ്ങനെ മഴയും കിട്ടി. അങ്ങനെ നമ്മൾ ത്രീ ഡേയ്സ് ക്യാമ്പിംഗ് കഴിഞ്ഞു. ആഹ് ഇപ്പൊ പിക്കറ്റ് സ്റ്റേഷനിലേക്ക് നമ്മൾ ജസ്റ്റ് എത്തി. It was not at all easy. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുമല്ലോ, എന്ത് തന്നെയാണെങ്കിൽ നമ്മളൊരു സ്ഥലത്തെ പറ്റി പഠിക്കുമ്പോൾ എക്സ്പെക്ടേഷൻ ഉണ്ടാവും, അതിനേക്കാളും ഒരുപാട് ഒരുപാട് ടഫായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ ലാസ്റ്റ് ഒക്കെ പോ- ആ ലാസ്റ്റ് സ്ട്രെച്ച് ഒക്കെ ആയപ്പോ ഞാൻ വിചാരിച്ചു I give up. But എന്താ പറയാ, ഈ ഒരു സ്ഥലം നമ്മുടെ വിൽ പവറിനെയും നമ്മുടെ ആ ഒരു എൻഡ്യൂറൻസിനെയൊക്കെ നല്ലോണം ടെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മള് will just keep going, ഒരു one one step at a time എന്നുള്ള രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. ഒരു വേറൊരു സ്പിരിറ്റ് നമുക്ക് വരുന്ന പോലെ തോന്നും ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ. ബോഡി ഞാൻ ഭയങ്കര ടയേർഡാണ്, but my mind is full. ഭയങ്കര മാജിക്കൽ എന്ന് പറയാം എനിക്ക് ഈ സ്ഥലത്തിനെ പറ്റി. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ആൻഡ് നമുക്ക് എന്താ പറയാ, ക്യാമറയിൽ പകർത്താൻ പറ്റുന്നിടത്തോളം കുറച്ചൊക്കെ പകർത്തിയിട്ടുണ്ട്. പിന്നെ കുറെ സ്ഥലത്തൊന്നും നമുക്കത് പോസിബിളും അല്ല, കാരണം നമ്മുടെ ഈ ഹൈറ്റിലൊക്കെയാ നമുക്ക് ഈ മുട്ടിടിച്ചാൻ തേര് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയൊക്കെ നമ്മുടെ മു- ഈ ഹൈറ്റിലാണ് നമുക്ക് ക്ലൈംബ് ചെയ്ത് പോകേണ്ടത്. അപ്പൊ ചില സ്ഥലത്തൊക്കെ നമ്മൾ എന്താ പറയാ, സ്റ്റിക്കും സ്റ്റിക്ക് പോലും യൂസ് ചെയ്യാതെ നാല് കാലിൽ പോയിക്കൊണ്ടിരുന്നത്. So it is that difficult. അങ്ങനെ എന്തായാലും it was amazing. നമ്മൾ ലാസ്റ്റ് ഒരു വൺ കിലോമീറ്റർ ഒക്കെ ആയപ്പോഴേക്കും ലാസ്റ്റ് വൺ കിലോമീറ്റർ കവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴ കിട്ടി. അങ്ങനെ എന്താ പറയാ, ഇത്രയും ഡൈവേഴ്സ് ഒരു സ്ഥലം ഉണ്ടാവില്ല. കാരണം നിമിഷ നേരത്തിൽ നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് ആവും, നമ്മുടെ ടെറൈൻ ചേഞ്ച് ആവും. It's just magical. നമ്മൾ കാണാത്ത പൂക്കളും കാണാത്ത ചെടികളും മരങ്ങളും, it just keeps better. അപ്പൊ അങ്ങനെ എന്താ പറയാ, വളരെ ഹാപ്പി ആയിട്ട് മൈൻഡ് ഫുള്ളായിട്ട് പോവാണ് തിരിച്ച്. So yes, that's it. Bye.